Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള സങ്കടങ്ങൾ ദിവസവും ഉണ്ടാകാറുണ്ട്. എന്താണ് ഈ സങ്കടങ്ങളുടെ കാരണം? എങ്ങനെയാണ് ഈ സങ്കടങ്ങളെ എല്ലാം അതിജീവിച്ച് ഒരു സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം സ്വന്തമാക്കേണ്ടത്? വചനം ഇപ്രകാരം പറയുന്നു: ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ഒപ്പം നമ്മുടെ സങ്കടങ്ങളും അതിൻ്റെ കാരണക്കാരും കടന്നുപോകും. നമ്മിൽ നിന്നും കടന്നുപോകുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകി അതിൻ്റെ പിന്നാലെ മാത്രം പോവുകയാണെങ്കിൽ ഒരു കാലത്ത് നാം തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം അർത്ഥശൂന്യമെന്ന് നമുക്ക് തോന്നിപ്പോകും. അതിനാൽ നാം ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുവാൻ തിരഞ്ഞെടുത്ത ഈ സമയം, ദൈവവചനത്തോടു കൂടെ ആയിരിക്കാൻ തിരഞ്ഞെടുത്ത ഈ സമയം ഒരിക്കലും പാഴായി പോകില്ല. ഇത് നിങ്ങളുടെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ കൊണ്ടുവരാൻ, അത്ഭുതങ്ങൾ സംഭവിക്കാൻ, നിങ്ങളുടെ സങ്കടങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾ അനുവദിക്കുന്ന സമയമാണ്. അത്ഭുതം എന്നാൽ നനച്ചിരിക്കാത്ത സമയത്ത് വരുന്ന അനുഗ്രഹങ്ങളാണ്. അത് എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും എന്ന് ദൈവത്തിനു മാത്രമേ അറിയാവൂ. ചിലർക്ക് അതിന്ന് തന്നെയാകാം. അതിനാൽ ഈ അതിരാവിലെയുള്ള സമയം ദൈവവചനം ശ്രവിക്കാൻ ദൈവത്തോടു കൂടെ പ്രാർത്ഥനയിൽ നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ സ്വർഗത്തിലെ നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നു. സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് ഭൂമിയിലുള്ള നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ വലിയ അനുഗ്രഹവും അത്ഭുതവും നടക്കും. അതിനാൽ ഇന്നത്തെ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ വചനത്തിൽ അടങ്ങിയിട്ടുള്ള അവിടുത്തെ സ്നേഹവും കാരുണ്യവും ക്ഷമയും അനുഗ്രഹവും അത്ഭുതവും സ്വീകരിക്കാൻ നമ്മെ തന്നെ ഈ ഒരുക്കാം. അങ്ങനെ സങ്കടങ്ങളെയെല്ലാം കർത്താവിൽ ഭരമേൽപ്പിച്ച് എപ്പോഴും സന്തോഷിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവ് ഇന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹത്തോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ.
ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നു എങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ആകുലതകളെയും സങ്കടങ്ങളെയും വിഷമങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങയുടെ കരുണയുടെ കരങ്ങളിലേക്ക് ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ വിളിച്ച് ഉണർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉത്കണ്ഠകളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള വേദനകൾ, അവരുടെ പഠനത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചുമുള്ള പ്രശ്നങ്ങൾ, ദൈവമേ, ഞങ്ങളുടെ മക്കളെ അലട്ടുന്ന, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിന് തടസ്സങ്ങൾ കൊണ്ടുവരുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥ, വരുമാനത്തിൻ്റെ തകർച്ച, ബിസിനസ് തകർച്ച, ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, ഇതെല്ലാം ഈ പ്രഭാതത്തിൽ ദൈവമേ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സങ്കടമുള്ള ഓരോ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സങ്കടങ്ങൾക്ക് കാരണക്കാരായ ഓരോ വ്യക്തികളെയും ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾക്കെല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും കൃപ തരണമേ. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുവാനുള്ള ശക്തിയും കൃപയും തരണമേ. ഒരു പുതിയ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പോക്കിലും വരവിലും ദൈവത്തിൻ്റെ പ്രത്യേക സാന്നിധ്യവും സഹായവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആകാശത്തിലെ പക്ഷികളെ ഇത്രത്തോളം നോക്കുന്നുവെങ്കിൽ, പരിപാലിക്കുന്നുവെങ്കിൽ, അങ്ങയുടെ സ്വന്തം രൂപത്തിലും ഛായയിലും സൃഷ്ടിച്ച ഞങ്ങളെ എത്രയധികമായി അങ്ങ് പരിഗണിക്കും. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യവും സ്നേഹവും ഞങ്ങൾക്കെന്താവശ്യമുണ്ട് അതെല്ലാം മുൻകൂട്ടി അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നായി ദൈവമേ അവിടുന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ. കർത്താവേ, സ്വർഗീയ പിതാവേ, ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന് അരുളി ചെയ്ത നാഥ, ഇന്നത്തെ ദിവസം ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ ഹിതപ്രകാരം മാത്രം ജീവിക്കുന്നതിന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ദൈവമേ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കൊടുത്തു വീട്ടേണ്ടതായ എല്ലാ കടബാധ്യതകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായ സാമ്പത്തിക അനുഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ ഞങ്ങൾ നന്മയുടെ മാർഗത്തിൽ മാത്രം ചരിച്ച് ജീവിതം ഫലപ്രദമായി ജീവിക്കുന്നതിന് കർത്താവെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇനി ഞങ്ങൾ നാളെയെക്കുറിച്ച് ആകുലപ്പെടുത്തില്ല. എന്തെന്നാൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എന്നെ പരിപാലിക്കുന്നതിനായി അങ്ങയുടെ അനന്തമായ സ്നേഹം എന്നിൽ ചൊരിഞ്ഞ് എന്നെ അനുഗ്രഹിക്കുന്നതിനായി ദൈവമേ അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ആകുലതകളെയും സങ്കടങ്ങളെയും വേദനകളെയും അങ്ങേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും വേദനകളും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ ആകാംക്ഷകളിൽ നിന്നും ആകുലതകളിൽ നിന്നും ഞങ്ങളെ ഇന്ന് മോചിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളോടൊപ്പമുള്ള അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവം ഇന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് ഞങ്ങളെ ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും ഹൃദയങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് ഓരോ നിമിഷവും ഞങ്ങൾക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളെ പ്രതി കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം നൽകി എല്ലാ മേഖലകളിലും സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ആവശ്യമായ തിരുത്തലുകൾ ഞങ്ങൾ നടത്തേണ്ടതിന് ഞങ്ങൾക്ക് കൃപ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും നന്ദിയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം സകല അനുഗ്രഹങ്ങളാലും ഞങ്ങൾ നിറയേണ്ടതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും ഇന്നത്തെ നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും നിങ്ങളെ സഹായിക്കട്ടെ. കൂടെയിരുന്ന് വഴി നടത്തുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.